മറ്റു വാർത്തകളിലേക്ക്. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമെന്ന് ഗീവർഗീസ് മാർ കൂറിലോസ് പറയുകയാണ്. പാഠം പഠിച്ചില്ല എങ്കിൽ ബംഗാളിലെയും ത്രിപുരയുടെയും ഗതി കേരളത്തിനും വരുമെന്ന് CPM-ന് മുന്നറിയിപ്പ്. ധൂർത്ത്, സഹകരണ ബാങ്ക് അഴിമതി, തെറ്റായ പോലീസ് നയം എന്നിവ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ വിമർശനം ഉന്നയിക്കുകയാണ്. CK അഭിലാലാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. അഭിലാൽ, വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയുടെ വാക്കുകളാണ് ഈ വരുന്നത്. സഭയുടെ നിലപാട് എന്ന തരത്തിലൊക്കെ നമ്മൾ വിലയിരുത്തേണ്ടി വരുമോ? ഫേസ്ബുക്കിലെ വാക്കുകൾ സർക്കാരിന് മേൽ എത്രത്തോളം ആരോപണ മുന നീളുന്നതാണ് വരികൾ?
യാക്കോബായ സഭാ പ്രതിനിധി കൂടിയായ ഗീവർഗീസ് മാർ കൂറിലോസ് പൊതുവെ ഇടതുപക്ഷ അനുഭാവി എന്ന് വിലയിരുത്തപ്പെടുന്ന ആളാണ്. മുൻപും പലതരത്തിലുള്ള വിമർശനങ്ങൾ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അദ്ദേഹം നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്ര ശക്തമായ ഭാഷയും കടുത്ത വിമർശനവും ഉണ്ടാകുന്നത് ഇതാദ്യമാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് കനത്ത തിരിച്ചടി ലഭിച്ച പശ്ചാത്തലത്തിൽ അതിന് കാരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അദ്ദേഹം വിമർശനം ഉന്നയിച്ചിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇടതുപക്ഷം എത്ര തള്ളിക്കളഞ്ഞാലും സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് അദ്ദേഹം വളരെ ശക്തമായ ഭാഷയിൽ തന്നെ പറയുകയാണ്. തെറ്റ് കണ്ട് തിരുത്താൻ തയ്യാറായില്ലെങ്കിൽ CPM-ന് ബംഗാളിലെയും ത്രിപുരയിലെയും ഗതി വരും. പാഠം ഉൾക്കൊണ്ട് പഠിച്ച് മുന്നോട്ട് പോയില്ലെങ്കിൽ ഇതായിരിക്കും സ്ഥിതി എന്ന് പറയുന്നുണ്ട്. തെറ്റായ സാമ്പത്തിക നയം, മാധ്യമവേട്ട, ധൂർത്ത്, സഹകരണ ബാങ്ക് അഴിമതി, തെറ്റായ പോലീസ് നയം തുടങ്ങിയവയൊക്കെ തന്നെ തിരിച്ചടികൾക്ക് കാരണമായിട്ടുണ്ട്. SFIയുടെ അക്രമ രാഷ്ട്രീയവും വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുതയും ഒക്കെ തന്നെ പ്രശ്നമായി അവശേഷിക്കുകയാണ്. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രവർത്തനം വളരെ മോശമാണ്. ഒന്നാം പിണറായി സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം പിണറായി സർക്കാരിന് നിലവാര തകർച്ചയുണ്ടായിട്ടുണ്ട്. ധാർഷ്ട്യവും ധൂർത്തും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടിയായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുന്നത്. ഒപ്പം തന്നെ എപ്പോഴും പ്രളയവും മഹാമാരിയൊന്നും രക്ഷയ്ക്ക് എത്താനിടയില്ല. അതോടൊപ്പം തന്നെ കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല എന്നുകൂടി അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ സൂചിപ്പിക്കുന്നുണ്ട്.
അഭിലാൽ പറഞ്ഞതുപോലെ വളരെ പ്രധാനപ്പെട്ട വാക്കുകളാണ്. പല നേതാക്കളെയും അല്ലെങ്കിൽ പലരുടെയും നെഞ്ചിൽ തറയ്ക്കുന്ന തരത്തിലുള്ള വാക്കുകളാണ്. ഇടതുപക്ഷ അനുഭാവി കൂടിയായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ നിലപാടുകൾ സ്വീകരിക്കുന്ന ഗീവർഗീസ് മാർ കൂറിലോസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അതായത് ധാർഷ്ട്യം അദ്ദേഹം എടുത്തു പറയുന്നു. നമ്മൾ നേരത്തെ 2 മണിക്ക് ചർച്ചയിൽ പറഞ്ഞതുപോലെ ഉള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ അത് നിലപാടുകളായി ഒരു സഭാ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുകൂടി വരികയാണ്.